Time TV ന്യൂസിലേക്ക് സ്വാഗതം. വടകര വരദയുടെ 36-ാമത് നാടകം അമ്മ മഴക്കാറ് റിഹേഴ്സൽ പൂർത്തിയാക്കി ഉടൻ വേദിയിലെത്തും.
കൂട്ടുകാരികളോടൊത്ത് കടലാസ് തോണി ഒഴുക്കിയ ബാല്യം. അലിഞ്ഞ് കുതിർന്നു തീർന്ന കടലാസ് തോണിയെ നോക്കി സങ്കടപ്പെടുമ്പോ മഴ നനയുന്ന വികൃതിയിൽ ശാസിച്ചും ആശ്വസിപ്പിച്ചും ഓടിയെത്തുന്ന ഓമന കുഞ്ഞമ്മ. പഴമയുടെ കർക്കിടകക്കൂടിനെ കാറ്റ് കൊണ്ടുപോയതുപോലൊരു നഷ്ടബോധം.
മലയാളികൾക്ക് എന്നും പ്രൊഫഷണൽ നാടകരംഗത്ത് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിച്ച വടകര വരദ അതിൻ്റെ 36-ാമത് നാടകമായ അമ്മ മഴക്കാറ് പ്രശസ്ത സംവിധായകൻ പൗർണമി ശങ്കറിൻ്റെ സംവിധാനത്തിൽ അണിയിച്ചൊരുക്കുകയാണ്.
അച്ഛാ, വേദനിച്ച എന്റെ അച്ഛന്.
ഇത്തിരി.
ഞാൻ പറഞ്ഞതല്ലേ അച്ഛനോട് ഒന്നും മിണ്ടാൻ പോണ്ടാന്ന്. അപ്പൊ കേട്ടില്ല.
മകളെ, അമ്മ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല മോളെ. കുടുംബം നോക്കുന്നവൻ കുടുംബം മറക്കാൻ പാടില്ല, സുഖിക്കാൻ പാടില്ല, രസിക്കാൻ പാടില്ല. അവനവന്റെ സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് കുടുംബമെന്ന മാറാപ്പ് ചുമന്നേ തീരൂ. തെറ്റച്ഛൻ്റെതാ, അച്ഛൻ്റേത് മാത്രം, ബാലൻ്റേത് മാത്രം.
എനിക്കറിഞ്ഞൂടെ.
മക്കളെ, എന്നുവെച്ച് അച്ഛനൊരു മദ്യപാനിയല്ലേ മോളെ.
എനിക്കറിഞ്ഞൂടെ എന്റെ അച്ഛനെ. ഇത്രയൊക്കെ സുഖിക്കാനും രസിക്കാനും ഉള്ളതാ ജീവിതം. ഒരുപാട് ജീവിതങ്ങൾക്ക് വെളിച്ചം നൽകുന്ന ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന് സ്വന്തം കുടുംബത്തെ ഇരുട്ടിത്തിരുത്താൻ കഴിയില്ലെന്ന് എനിക്കറിയാം.
മക്കളെ,
അതുകൊണ്ട് അമ്മ പറഞ്ഞതോർത്ത് അച്ഛൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അച്ഛൻ ചെന്ന് കുളിക്ക്, ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചെല്ല്. പാവം.
എല്ലാവരുടെയും അച്ഛന്മാരെ പോലെ,
എല്ലാവരുടെയും അച്ഛന്മാരെ പോലെ എന്റെ അച്ഛനും പാവ. ഇത്തിരി തെറ്റ് ചെയ്താൽ ഒരുപാട് സങ്കടപ്പെടുന്ന പാവം എന്റെ അച്ഛൻ.
ഇതിനോടകം നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും പ്രേക്ഷക ഹൃദയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത പൗർണമി ശങ്കർ ഒരുക്കുന്ന ഈ കുടുംബകഥയുടെ രചയിതാവ് ബിജു കെ ശാന്തിപുരവും നിർമ്മാതാവ് വേണു മണ്ടോടിയുമാണ്.
ഫാമിലി ആയിട്ടുള്ളൊരു നാടകമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ വിഷമം പിടിച്ച നാടകം. നാടകം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ഞങ്ങളുടെ സംവിധായകൻ ശങ്കരേട്ടൻ, രചയിതാവ് ബിജു ശാന്തിപുരം, ഞാനിതിൻ്റെ നിർമ്മാതാവാണ്. നമ്മളെല്ലാവരും കൂടി ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ വളരെ കുറച്ച് ദിവസങ്ങളായി ഇവിടെ വളരെ ആവേശത്തോടു കൂടി ഇത് അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മ്യൂസിക്കും അതിൽ ലൈറ്റും വെച്ചുകൊണ്ട് അടുത്ത ജൂലൈ 1 മുതൽ 10-ാം തീയതി ആകുമ്പോഴത്തേക്കും നമ്മുടെ നാടകം പൂർണ്ണമായി അവതരണത്തിന് തയ്യാറായി എത്തും.
വരദയ്ക്ക് ആദ്യമായിട്ട് ബിജു ആദ്യമായിട്ട് എഴുതുന്ന ഒരു നാടകമാണ്. പ്രത്യേകത ഈ പറഞ്ഞ പോലെ തന്നെ കുടുംബകഥയാണ്, വേറൊന്നുമില്ലല്ലോ, നല്ലൊരു ഫാമിലി സബ്ജക്റ്റ്. അതിലൂടെ നമ്മൾ ഇന്നും ഇന്നലെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കുറേ കാര്യങ്ങൾ, മനുഷ്യന് മനസ്സിലാക്കാൻ ആവശ്യമുള്ള കുറേ കാര്യങ്ങൾ നാടകത്തിലൂടെ.
വരദയ്ക്ക് ഈ ഒരു നാടകം എഴുതുക എന്ന് പറഞ്ഞാൽ എന്നെപ്പോലത്തെ എഴുത്തുകാർക്ക് വലിയൊരു പ്രചോദനം തന്നെയാണ്. തികച്ചും ഞാൻ ഒരു ഇതിൽ വലിയ പരിചയമൊന്നുമില്ലാത്ത ആളാണ്. നാടകം എഴുതിയ ഒരു 10-ാമത്തെ ഒരു നാടകമാണ്. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ശങ്കരേട്ടൻ എൻ്റെ ആ നാടകം ആദ്യമായിട്ട് സംവിധാനം ചെയ്തു. അതിലുപരി നല്ല നല്ല എത്ര പ്രഗത്ഭന്മാരായ എഴുത്തുകാർ, പി എൻ താജ് പോലെ അങ്ങനെയുള്ള MD Vasudevan, ഇവരൊക്കെ നമ്മളെ ആരാധിക്കുക, എപ്പോഴും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നവർ എഴുതിയ ആ തട്ടകത്തിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു നാടകം എഴുതാനൊരു അവസരം ഉണ്ടാക്കി തന്നത് ശരിക്കും ശങ്കരേട്ടനും അതുപോലെ വേണുമാഷും ഒക്കെയാണ്. അപ്പം അത് പരമാവധി എന്നെക്കൊണ്ട് ഞാൻ എൻ്റേതായ ഒരു എൻ്റെ അറിവ് വെച്ചിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല കുറച്ച് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ശങ്കരേട്ടൻ്റെ സംവിധാനത്തിൻ്റെ ഒരു ഇതിൽ നല്ലൊരു കുടുംബകഥ ആണ് പറയുന്നത്, വരദ പറയുന്നത് അമ്മ മഴക്കാറ്.
നാടകം ജൂലൈ പകുതിയോടെ അരങ്ങിലെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് അണിയറ ശില്പികളും അഭിനേതാക്കളും.
ഇനി പൊന്മാലേരി തറവാട്ടിൽ കല്യാണ മാമാങ്കം. ഇതേപോലെ വണ്ടി വരുന്നു.
ആരോ വരുന്നുണ്ടല്ലോ കൃഷ്ണേട്ടാ, ആരാ അത്?
ആരാ നോക്കട്ടെ.
മോളെ, നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാമായിരുന്നില്ലേ?
മമ്മിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
എടാ അച്ചു,
ഏട്ടനെന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ ഏട്ടന്റെ അച്ഛന് തന്നെ.
മനസ്സിലായടോ.
ഇതെന്താ ഇങ്ങനെ? പോകുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഓ, ഈ കൃഷ്ണേട്ടന്റെ ഒരു തമാശ. കൃഷ്ണേട്ടന് ഇപ്പോഴും ആ പഴയ തമാശക്ക് ഒരു കുറവുമില്ല.
അങ്ങനെ അങ്ങ് തമാശ മാറ്റാൻ പറ്റില്ലല്ലോ. നിന്നേക്കാൾ പത്തോളം കൂടുതലുണ്ടവളാ ഞാൻ.
ആരും ജോക്കിംഗ് കൃഷ്ണേട്ടാ?
ജോക്കി? ഏ, ഞാൻ കൃഷ്ണൻ.
By the way, ഞാൻ നിങ്ങൾക്കെല്ലാം ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ എടാ, ഇന്ന് അടിച്ചു വിറ്റാവണം. ആ നിക്കോളാസ് പുതിയ ബ്രാൻഡാണെന്ന് തോന്നുന്നു. ഇതാരാടാ? അയ്യാ, ഇതാരാ? അന്യഗ്രഹ ജീവിയാണോ?
ഇത് Nicholas, my sweet husband.
Husband?
ലണ്ടനിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സൈക്യാട്രി ഡിപ്പാർട്ട്മെന്റിന്റെ professor Mister William Nicholas. Nicholas, he's my brother. Yeah. He's my mother, Sudha Mohan.
Sudha Mohan.
Yeah. Hello. വേണ്ട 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 വേണ്ട.
ഡോ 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 ഡോ, ഇങ്ങ് വന്നേ. ഞാൻ ഒരുത്തൻ ഇവിടെ കുറ്റി അടിച്ച പോലെ നിൽക്കുന്ന കാണുന്നില്ലേ? കൃഷ്ണൻ കൃഷ്ണൻ. ആ ലോഡൊന്നുമില്ല, വെറും കൃഷ്ണനാ.
No, this Krishnettan.
Ah.
All in all in our Ponmaleri house.
മനസ്സിലായല്ലോ. Hi, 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 hi.
How is my country?
Beautiful.
Wow.
India is very very beautiful.
India എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എന്ത് പറ്റി?
ഓ, ദേശീയ ബോധം ഇതാ കണ്ടില്ലേ? എടാ, ഒരു സായിപ്പിന് ആദ്യമായിട്ട് കാണുക. ഓ, കണ്ടിട്ട് കൊതി തീരുന്നില്ല.
മമ്മി, നല്ല യാത്രാ ക്ഷീണമുണ്ട്. മുകളിലത്തെ റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. Nicholas, come on dear.
Okay.
അയ്യ, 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 അയ്യ. ഓ, ഓ, ഒരു പാണ്ടിലോറി കയറ്റാനുള്ള ലോഡുണ്ട് സായിപ്പിന്റെ പുറത്ത്. ആ ചുമട്ട് തൊഴിലാളികൾ കാണണ്ട. എന്തായാലും നോക്കുകൂലിയെങ്കിലും കൊടുക്കേണ്ടി വരും.
ഒരു ഫോൺ കോൾ പോലും ചെയ്യാതുള്ള അവരുടെ വരവ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരിയാ, എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
ലണ്ടൻ നഗരമെന്ന പർദീസയിൽ നിന്ന് ഒരവധിയെടുത്തവൾ നാട്ടിലേക്ക് പറന്നിറങ്ങണമെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായൊരു ടാർഗറ്റ് ഉണ്ട്.
യെസ്, ഉണ്ടാവണമല്ലോ.